ആയിരക്കണക്കിന് മിഷണറിമാർ പ്രവിത്താനത്തേക്ക് ഒഴുകി. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളിയിൽ വെച്ച് നടത്തിയ മിഷണറി മഹാസംഗമം വിശ്വാസത്തിന്റെയും വിശ്വാസികളുടെയും സംഘശക്തി വിളിച്ചോതുന്നതായി. പാലാ രൂപത നമ്മുടെ സഭയിൽ ഏറ്റവുമധികം മിഷണറിമാരെ സംഭാവന ചെയ്തിട്ടുള്ള മിഷണറിമാരുടെ വിളനിലമാണെന്ന് C B C I president Mar Andrews Thazhath പറഞ്ഞു. മിഷണറി മഹാസംഗമത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതത്തിന്റെ വിവിധ മേഖലകളിൽ സ്തുത്യർഹമായ സംഭാവനകൾ നൽകിയിട്ടുള്ളതും രണ്ടായിരം വർഷമായി ഭാരത സംസ്കാരത്തോട് ഏറെ ഇഴുകിച്ചേർന്നതുമായ ക്രിസ്തുമതത്തെ ഒരു വിദേശ മതമായി കണക്കാക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭാരതം ക്രൈസ്തവമായിരുന്നു. ഒന്നാമത്തെ മിഷണറി, ആ മിഷണറി മാതൃകയിലാണ് നമ്മൾ. ഒന്നാമത്തെ മിഷണറി ക്രിസ്തുവിന്റെ അപ്പസ്തോലനായ തോമസ് ശ്ലീഹയാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിന്റെ ക്രൈസ്തവ മതം അത് ഭാരതത്തിന്റെ മതം തന്നെയാണ്. അതിൽ അഭിമാനിക്കാൻ ആഗ്രഹമുള്ളവരൊന്ന് കയ്യടിക്കാൻ ഞാൻ പറയാം. ഒപ്പം പറഞ്ഞു, ഭാരതത്തിന്റെ രാഷ്ട്രനിർമ്മിതിയിൽ ആനുപാതികമായി ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയിട്ടുള്ളത്, ഹിന്ദി ഭാഷ അടക്കം ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുള്ളത് ക്രൈസ്തവരാണ് എന്ന് ധീരതയോടെ, അത് വിദ്യാഭ്യാസ രംഗത്താകട്ടെ, ആതുര ശുശ്രൂഷ രംഗത്താകട്ടെ, സാ- സാമൂഹ്യ പ്രവർത്തനങ്ങളിലാകട്ടെ, ആരംഭത്തിൽ മാധ്യമങ്ങളിൽ, കാർഷിക രംഗത്ത്, ബിസിനസ് രംഗത്ത്, തൃശ്ശൂർക്കാർ ബിസിനസ് രംഗത്ത്, പാലക്കാട് കാർഷിക രംഗത്ത്, അങ്ങനെ ഈ മേഖലകളിലെല്ലാം ആനുപാതികമായി ഏറ്റവും കൂടുതൽ രാഷ്ട്രനിർമ്മിതിക്ക് മുന്നിട്ട് നിന്നതാണ്. അതുകൊണ്ട് ഭാരതീയരെന്ന നിലയിൽ അഭിമാനിക്കുന്നവർ തന്നെയാണ് ക്രൈസ്തവരെന്ന് ശക്തമായി പ്രൈം മിനിസ്റ്ററുടെ മുമ്പിൽ പറയുകയുണ്ടായി.
ഇന്ത്യയുടെ വിവിധ പശ്ചാത്തലത്തിൽ വെല്ലുവിളികൾ കാണുമ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമായിരിക്കുന്ന മിഷണറിമാർ തന്നെയാണ്.
എന്റെ ഹൃദയത്തിനിണങ്ങിയ പുരോഹിതരെ നിങ്ങൾക്ക് നൽകും എന്ന ദൈവവചനം പൂർത്തീകരിച്ചുകൊണ്ട് സമൂഹത്തിന്റെ വിദ്യാഭ്യാസ, ആരോഗ്യ, ആതുര ശുശ്രൂഷ, ആത്മീയ മേഖലകളിൽ മഹത്തായ സേവനം ചെയ്യുന്ന നമ്മുടെ മിഷണറിമാർ നമ്മുടെ രൂപതയ്ക്കും ആഗോള സഭയ്ക്കും ദൈവം നൽകിയ വലിയ അനുഗ്രഹമാണെന്ന് സംഗമം ഉദ്ഘാടനം ചെയ്ത കേന്ദ്ര സഹമന്ത്രിയും പാലാ രൂപതക്കാരനുമായ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
എത്രമാത്രം നിങ്ങൾ ഉയരുന്നോ അത്രമാത്രം നിങ്ങൾ എളിമയുള്ളവരായിരിക്കണം എന്നാണ് ഇന്ന് ആ ദൈവവചനം എന്നോട് പറയുന്നത്. അത് തീർച്ചയായിട്ടും പൗരോഹിത്യത്തില് അത് അത്യാവശ്യമാണ്, മനുഷ്യ ജീവിതത്തിലും അത് അത്യാവശ്യമാണ്. നിങ്ങൾ ആധ്യാത്മിക രംഗത്തുള്ളവര്, ഞങ്ങളിവിടെ ഇരിക്കുന്നവര് രാഷ്ട്രീയ രംഗത്തുള്ളവര്. മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ ദൈവം നിശ്ചയിക്കാതെ പുരോഹിതനാകില്ല, ദൈവം നിശ്ചയിക്കാതെ കന്യാസ്ത്രീയാവില്ല എന്ന് പറഞ്ഞതുപോലെ ഞാൻ വിശ്വസിക്കുന്നു, ദൈവം നിശ്ചയിക്കാതെ ആരും എങ്ങുമെത്തില്ല. അതുകൊണ്ട് തന്നെ ഉയരുന്നതിനനുസരിച്ച് ആ എളിമയുള്ളവനായില്ല എങ്കിൽ തീർച്ചയായിട്ടും പരാജയപ്പെടും. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഹൃദയശുദ്ധിയുള്ളവൻ ഉള്ളവൻ ഭാഗ്യവാനവൻ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ അവൻ ദൈവത്തെ കാണും എന്നുള്ള വാചകം ഉന്നയിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഒരിക്കൽ കൂടി നമിച്ചുകൊണ്ട്, നിങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട്, നിങ്ങളുടെ അനുഗ്രഹം തേടിക്കൊണ്ട്, യോഗ്യനല്ല എങ്കിലും ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ ശക്തമായ നേതൃപാടവമാണ് മഹാമിഷണറി സംഗമത്തിന്റെ വിജയത്തിന് പിന്നിൽ. മുപ്പത്തി ഒൻപത് അഭിവന്ദ്യ പിതാക്കന്മാരെയും പതിനായിരത്തിലേറെ മിഷണറിമാരെയും സഭയ്ക്ക് സംഭാവന ചെയ്തിട്ടുള്ള പാലാ നമ്മുടെ മിഷൻ ഹോമാണെന്നും പാലായ്ക്ക് മഹത്തായ ഒരു പാരമ്പര്യമുണ്ടെന്നും അത് അധ്വാനത്തിന്റെയും കൃഷിയുടെയും സാഹോദര്യത്തിന്റെയും ഒപ്പം തന്നെ രാക്കുളിയുടെയും മൂന്ന് നോമ്പിന്റെയും കുറവിലങ്ങാട് മുത്തിയമ്മയുടെയും അൽഫോൻസാമ്മയുടെയും ആത്മീയ അടിത്തറയിലുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഇവിടെ നിന്ന് ശുശ്രൂഷയ്ക്കായിട്ട് പോയതിന് ശേഷമാണ് അൽഫോൻസാമ്മയും വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനും കദളിക്കാട്ടി മത്തായിയച്ഛനും ദൈവദാസൻ ബ്രൂണോ അച്ഛനും ദൈവദാസി സിസ്റ്റർ കൊളൈറ്റുമൊക്കെ ഈ പാലായിക്ക് കിട്ടിയത്. അതുകൊണ്ട് പാലായെക്കുറിച്ച് നിങ്ങളിവിടെ വരുമ്പോഴെല്ലാം കൂടുതലായിട്ട് പഠിക്കേണ്ടതുണ്ട്, പാലായുടെ ഈത്തോസ് സ്വന്തമാക്കേണ്ടതുണ്ട്. ഇവിടെ പ്രവിത്താനത്ത് വെച്ച് നമ്മൾ ഈ മീറ്റിംഗ് നടത്തുമ്പോഴും ദൈവദാസനായ മാത്യു കാവുകാട്ട്, മഹാകവി പ്രവിത്താനം ദേവസ്യ സാറ്, തക്കല തമിഴ്നാട് മിഷണറിയായിരുന്ന മോൺസിഞ്ഞോർ ജോസഫ് കുഴിഞ്ഞാലി ഈ പള്ളിയുടെ മിഹായേൽ റൈസ് മാലാഹ വഴി നമുക്ക് കിട്ടുന്ന ദൈവത്തിൻ്റെ കൃപ, സെന്റ് അഗസ്റ്റിനിലൂടെ ഈ പള്ളിയുടെ പ്രത്യേകമായ തിരുനാളും മധ്യസ്ഥതയുമെല്ലാം നമുക്ക് അഗസ്റ്റിനിലൂടെയാണ്. അങ്ങനെ പാലായെക്കുറിച്ചും പ്രവിത്താനത്തെക്കുറിച്ചുമുള്ള ആ ഒരു വലിയ ഹെറിറ്റേജ് കൂടുതലായിട്ട് നമുക്ക് പഠിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മുടെ രൂപതയുടെ മിഷൻ സംഗമം പ്രവിത്താനത്ത് വെച്ച് നമ്മൾ നടത്തിയതിൻ്റെ നടത്തുന്നതിൻ്റെ കാരണം. വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ദൈവാനുഭവം അറിവും വെളിച്ചവുമാണ്. അത് പകരേണ്ടതും പടർത്തേണ്ടതുമാണ്. ഇന്ത്യ മുഴുവനും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ചിലപ്പോഴെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്, പാലായിക്ക് ഇത്ര പ്രത്യേകത എന്താണ്? പാലായുടെ ചില പ്രത്യേകത ഞാൻ പറഞ്ഞു. നമ്മൾ ഓരോരുത്തരുമാണ് പാലാ കൾച്ചർ, പാലായുടെ പ്രത്യേകത, പാലായുടെ മിഷണറി പാരമ്പര്യം, പാലാ പ്രിസർവ് ചെയ്യുന്ന ലിറ്റർജിക്കൽ ഐഡന്റിറ്റി, പാലായുടെ രാക്കുളി തിരുനാള്, പാലായിലെ സുറിയാനി പണ്ഡിതന്മാര്, പാലായിലെ കോളേജുകൾ, പാലായുടെ കുടുംബ പെസഹ, പാലാ കുറവിലങ്ങാടിൻ്റെ മുത്തിയമ്മ മൂന്ന് നോമ്പ് കപ്പൽ പ്രദക്ഷിണം, പാലായുടെ സഭാ നേതാക്കന്മാര്, പുണ്യവാന്മാര്, രാഷ്ട്രീയ പൈതൃകം കൊണ്ടു നടക്കുന്നവര്, വിദ്യാഭ്യാസ വിചക്ഷണന്മാര്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വേറിട്ട ശൈലിയിലും ശബ്ദത്തിലും നമുക്ക് പറയാൻ സാധിക്കും.
ചടങ്ങിൽ മന്ത്രി റോഷി Augustine, Mar Thomas Menamparambil, Mar Joseph Charanakkunnel, Mar Peter Kochuparambil, Mar Jacob Angadiath, Mar Sebastian Vadakkel, Mar Kurian Valiyakandathil, Vincent Mar Paulose, Mar George Rajendran, Mar Joseph Kollamparambil, Mar Joseph Srampickal, Mar John Nellikunnu, Mar Mathew Nellikunnel, Varghese George Maliyekkal, Jose K Mani M P, Francis George M P, Anto Antony M P, Dean Kuriakose M P, Mani C Kappan M L A എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. നാലായിരത്തിലേറെ പേർ പങ്കെടുത്ത സംഗമത്തിൽ reverend doctor Tom Olikkarottu, father Joseph Cheriyambanattu, sister Salomi Mookkanthottam എന്നിവർ മിഷൻ അനുഭവങ്ങൾ പങ്കുവച്ചു. സംഗമത്തിൽ കോർഡിനേറ്റർ മോൺസിഞ്ഞോർ ജോസഫ് കടിയോടിക്കൽ സ്വാഗതവും പ്രവിത്താനം ഫൊറോന പള്ളി വികാരി ഫാദർ ജോർജ് വേളൂപ്പറമ്പിൽ നന്ദിയും പറഞ്ഞു. മഹാമിഷണറി സംഗമത്തോടനുബന്ധിച്ച് പാലാ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രവിത്താനത്തും പരിസര പ്രദേശങ്ങളിലും മെറ്റൽ ഡിറ്റക്ടർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമായി ശക്തമായ സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. B M T V news, Pala.